സംസ്ഥാനത്ത് കണ്ടെത്തിയ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി പാകിസ്ഥാനിലേക്ക് പോയ കോളുകളിലെ ദുരൂഹത തുടരുന്നു. പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും നിരന്തരം വിളിച്ചതായി കണ്ടെത്തിയിരുന്നു. കേരളം ഭീകരവാദികളുടെ സുരക്ഷിത താവളമാകുമ്പോഴാണ് രഹസ്യ സ്വഭാവത്തിൽ കോളുകൾ പോയിരിക്കുന്നത്. ഭീകരവാദി സ്ലീപ്പർ സെല്ലുകളോ ശത്രുരാജ്യങ്ങളുടെ ചാരസംഘങ്ങളോ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഉപയോഗിച്ച് വിവരങ്ങൾ കൈമാറിയിരുന്നു എന്നാണ് കണ്ടെത്തേണ്ടത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും ഇത്തരത്തിൽ കോളുകൾ വിളിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ പതിനാല് പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപത് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കേസുകളാണ് കേരള പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭീകരവാദ ബന്ധങ്ങളും ചാരപ്രവർത്തനവും സംശയിക്കുന്നതിനാൽ എൻ ഐ എയും വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പാകിസ്ഥാനിലേക്ക് വിളിച്ചവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ സംസ്ഥാനത്തെ I S sleeper സെല്ലുകളിലുള്ളതായാണ് വിവരം. സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കേന്ദ്ര I B മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. നുഴഞ്ഞുകയറിയെത്തി കേരളത്തിൽ വിവിധ ഭാഷാ തൊഴിലാളികൾ എന്ന വ്യാജേന കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശികളുടെ ഫോൺ വിവരങ്ങൾ വിവിധ അന്വേഷണങ്ങളുടെ ഭാഗമായി അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിട്ടുമുണ്ട്. ഇവരിൽ ചിലരും സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലൂടെ അയൽരാജ്യങ്ങളിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇത്രയധികം സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിച്ചിരുന്നത് തുടക്കം മുതൽ ദുരൂഹത ഉയർത്തിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കേസുകളുടെ വിശദാംശങ്ങൾ എൻ ഐ എയും അന്വേഷിക്കുകയാണ്. ഇന്റർനാഷണൽ ഇന്റർകണക്ട് കാരിയറെ ഒഴിവാക്കി ഇന്റർനെറ്റ് കോൾ ബൈപ്പാസ് ചെയ്തായിരുന്നു സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് പ്രവർത്തനം. ജനം, കൊച്ചി.